Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Chowara K M M College of Arts and Science National Service സ്കീമിന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ആലുവ I M എയുമായി സഹകരിച്ചാണ് ക്യാമ്പ് നടത്തിയത്.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ മഹീം ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും ആദരണീയനായ ആലുവ M L A Anwar Sadath our, K M M College of Arts and Science manager Doctor Benson Hussain, Aluva I M എയുടെ പ്രവർത്തകർ, പ്രിയ അധ്യാപകർ, എനിക്ക് ഏറ്റവും സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥികൾ, K M M College of Arts and സയൻസിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിലാണ് നമുക്ക് എൻ എസ് എസ് യൂണിറ്റ് കോളേജിലേക്ക് അനുവദിക്കുന്നത്. കോളേജിലേക്ക് എൻ എസ് എസ് യൂണിറ്റ് അനുവദിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ ഒരു ആ, പൊതുജനങ്ങൾക്കായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മളിവിടെ നടത്തുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രക്തദാനം മഹാദാനം. ഏത് ദാനത്തിനേക്കാളും ഏറ്റവും മഹത്തമായ ഒന്ന് തന്നെയാണ് രക്തദാനം എന്ന് പറയുന്നത്. നമ്മുടെ സഹജീവികളോടുള്ള ഒരു സ- ആ, സഹതാപവും അനുകമ്പയും കാരുണ്യവുമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എൻ എസ് എസിന്റെ പ്രവർത്തനം കെ എം എം കോളേജിൽ ഊർജ്ജസ്വലമാകാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അതിന് മുന്നോടിയായിട്ടാണ് നമ്മൾ ആദ്യം തന്നെ ഏറ്റവും മഹത്തായ ഈ ഒരു ച- ഈ ഒരു programme.
Aluva M L A Anwar Sadath camp ഉദ്ഘാടനം ചെയ്തു.
ജനറൽ പ്രിൻസിപ്പൽ, മറ്റ് വേദിയിലിരിക്കുന്ന ഡോക്ടറും മറ്റ് വിശിഷ്ട വ്യക്തികളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, K M M College Arts and Science ചൊവ്വരയും അതുപോലെ ബ്ലഡ് ബാങ്കും സംയുക്തമായിട്ടാണ് ഇന്ന് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചത്. രക്തദാനം മഹാദാനം എന്നാണ് നമ്മൾ പഠിച്ചത്. നമ്മുടെ രക്തം രോഗികളായിട്ടുള്ള ബ്ലഡ് ആവശ്യമുള്ള ആരുമായിട്ട്, അത് പാവപ്പെട്ടവരെന്നോ പണക്കാരെന്നൊന്നുമില്ല, ആ രോഗിക്ക് ആവശ്യമായ ബ്ലഡ് നമ്മൾ കൊടുക്കുന്നത് അത് വലിയ ഒരു കാരുണ്യ പ്രവൃത്തിയാണ്. കാരണം രോഗം വന്ന് പ്രയാസപ്പെടുന്ന ആളുകൾ നമ്മൾ കൊടുക്കുന്ന ബ്ലഡ് നമ്മൾ ഡൊണേറ്റ് ചെയ്യുന്നു. അപ്പൊ അവരുടെ ജീവൻ നിലനിർത്താൻ നമ്മൾ ഭാഗമാക്കുകയാണ് ആവുകയാണ്.
ഞാനിതുപോലെ വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന സമയത്ത് രാത്രി ഒട്ടും ഒരുപോലെ കണ്ണുപോലും അടക്കാതെ അന്ന് ഒരു പരിപാടി ഒന്നും ഉറങ്ങിയിട്ടില്ല. അപ്പോഴാണ് രാവിലെ വെളുപ്പിനെ വിളിച്ച് പറഞ്ഞ ഒരാൾക്ക് ബ്ലഡ് വേണം. അന്ന് ഞാൻ ബ്ലഡ് കൊടുത്തു. അന്ന് കൊടുത്ത് ഒത്തിരി തവണ ഞാൻ ബ്ലഡ് കൊടുത്തു. എനിക്ക് ഡെങ്കിപ്പനി വന്നപ്പോ പിന്നീട് അങ്ങനെ കുറച്ചു നാൾ കൊടുത്തില്ല. പിന്നെ അങ്ങനെ.
College manager doctor Banseer Hussain, I M A coordinator doctor Mithun, N S S volunteer secretary C A Muhammad Mubin, Fathimath Sehra, N S S programme officer Sunitha Paulose തുടങ്ങിയവർ സംസാരിച്ചു.
രക്തദാനം മഹാദാനം എന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ട് K M M College of Arts and Science ചൊവ്വരയും N S S യൂണിറ്റും K M M College of Arts and സയൻസിൽ രക്തദാന ക്യാമ്പ് നടത്തുകയുണ്ടായി. ശ്രീ അൻവർ സാദത്ത് M L A programme ഉദ്ഘാടനം ചെയ്തു. അമ്പതോളം ആളുകൾ പ്രോഗ്രാമിൽ പങ്കെടുത്തു രക്തദാനം ചെയ്യുകയുണ്ടായി. പ്രദേശനിവാസികളുടെ സഹകരണത്തോടും വിദ്യാർത്ഥികളുടെ സഹകരണത്തോടും കൂടി പ്രോഗ്രാം വളരെ വിജയകരമായിട്ടുള്ള രീതിയിൽ കോളേജിൽ സംഘടിപ്പിച്ചു.